Location problem.
जो ये जलाल बाबा है ना, ये खुशहाली सरकार हुए दो भी कब्रिस्तान में है। 4 बरस के पीर भी उधर ही है। गुमनाम शाह इधर है, ख्वाजा साहब।
ये प्लेस नेम क्या है? ये प्लेस नहीं नहीं, बम्बू बाजार।
कौन सा? ये बम्बू बाजार है, बम्बू बाजार,
ओके,
बम्बू बाजार हाईवे सर्कल, लैंडमार्क हाईवे सर्कल, तालुका के बहुत बड़ा है।
कितना? ओके ओके,
कुशाल नगर मड़केरी तक भी है
है ബോംബു മസാർ, ബോംബു ബസാർ.
बम्बू बाजार।
ശരി, thank. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂർ അടുത്താണുള്ളത്. ബോംബു ബസാർ എന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് ഏകദേശം മൈസൂരിലേക്ക് 5 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് മൈസൂരിലേക്ക്. അപ്പോൾ മൈസൂർ അടുത്തുള്ള ബോംബു ബസാറിലാണുള്ളത്. ഇവിടെ റോഡ് സൈഡിലായിട്ട്, ഹൈവേൻ്റെ സൈഡിലായിട്ട് രണ്ട് മഹാന്മാരായ ഔലിയാക്കളുടെ ദർഗയുണ്ട്. ഒന്ന് HAZRATH SAYYID LAMEER SHAH ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി, മറ്റൊന്ന് ഹസറ സയ്യിദ സൈദാനി ബീബി അമ്മാജാൻ റഹ്മത്തു എന്ന മഹദിയുടെയും ദർഗയാണുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദർഗ കാണാം. അല്ലാഹു തആല ഈ മഹത്തുക്കളുടെ ദറജകളേറ്റി കൊടുക്കട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. രണ്ട് മഹാന്മാരാണ് ഇവിടെ മറവട്ട കിടക്കുന്നത്. ഒന്ന് സമീർ ഷാ വലിയുള്ളാഹി, മറ്റേത് ബീബി അമ്മാജാൻ സൈദാനി ബീബി അമ്മാജാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന രണ്ട് ആളുകളാണ് ഇവിടെ മറവട്ട് കിടക്കുന്നത്. HAZRATH SAYYID LAMEER SHAH ഖാദിരി സൈദാനി ബീബി അമ്മാജാൻ. ഇതേ പേരിൽ തന്നെ രണ്ട് മക്കാമുകൾ ഈ മൈസൂരിൽ വേറെയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെയൊക്കെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെയൊക്കെ കാവലും പൊരുത്തൊക്കെ അല്ലാഹു തആല നമുക്കും കുടുംബത്തിനും നൽകട്ടെ. ഇലാ ഹദ്റത്തി ഹബീബിനാ വസയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات من دفنوا في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم. اللهم بحقهم وبجائهم. اللهم ربي يسر عسيرنا وسهل أمورنا وأد ديوننا واقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരായ നിൻ്റെ ഔലിയാക്കളുടെ ഹദറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവരുടെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പുറത്തു തരണം റഹ്മാനെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ രോഗങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെയും ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ച എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഖൈറായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഖൈറായ മുറാദുകളെ നീ ഹാസിലാക്കണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണം റഹ്മാനെ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ചവരെ സഹായിച്ച ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്.